ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ സൈലൻസ് തന്നെയാണ് സ്ട്രെങ്ത്ത്. ഒരു ഡീപ്പ് വിസ്ഡം എന്തായാലും ഉണ്ടാവും. നിങ്ങൾ ശബ്ദമില്ലാതെ ശക്തരാവുന്നവരാണ്. വളരെ കുറച്ച് മാത്രമേ സംസാരിക്കുള്ളൂ. പക്ഷെ പറഞ്ഞാൽ അത് ഭാരമുള്ള വാക്കുകളായിരിക്കും ചെയ്യും. കാരണം നിങ്ങൾ പറയണതിനൊക്കെ വെയിറ്റ് ഉണ്ടാവും. നല്ല പേഷ്യൻസ് ഉണ്ട്. അതുകൊണ്ടും പലപ്പോഴും മറ്റുള്ളവർ നിങ്ങളെ വില വയ്ക്കാനും സാധ്യത കുറവാണ്. ഇമോഷണൽ ഡെപ്ത് മനസ്സിൽ നന്നായിട്ടുണ്ട്, പക്ഷെ പുറത്ത് എന്തായാലും കാണിക്കില്ല. റെസ്പോൺസിബിലിറ്റി സെൻസ് നല്ല ശക്തമായിട്ട് തന്നെ ഉണ്ട്. സൈലൻ്റ് ആയിട്ട് സഫർ ചെയ്യും. വിട്ടുകൊടുക്കുന്ന മനോഭാവം നന്നായിട്ടുണ്ട്. അങ്ങനെ വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഭക്തി ഉള്ളിൽ ഉണ്ട്, പക്ഷെ വെളിയിലത് കാണിക്കുകയില്ല. ജീവിതത്തിൽ വലിയൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നത് 35-നും 40-നും ഇടയിലായിരിക്കും കൂടുതലും ഉണ്ടാവുക, അല്ലെങ്കിൽ 40-ന് ശേഷം. എനിക്ക് എല്ലാം സഹിക്കാവുന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ട്, അത് പാടില്ല. സ്വന്തം പെയിന് മറ്റുള്ളവരുടെ ഇടയിൽ കാണിക്കില്ല. ചതിക്കപ്പെട്ടാലും റിവഞ്ച് ചെയ്യില്ല, വിഡ്രോ ചെയ്യും. അതൊന്നും പാടില്ല. നിങ്ങൾ ചതിക്കപ്പെട്ടാൽ തിരിച്ചതിന് റിവഞ്ച് എടുക്കുന്നത് നല്ലതാണ്. കർമ്മ, ഡെസ്റ്റിനി, ലൈഫ് മീനിങ്ങിനെ പറ്റിയിട്ടൊക്കെ നല്ല ഡീപ്പായിട്ടുള്ള തോട്ട്സ് ഉണ്ട്. ഓൾഡ് സോൾ എനർജി നന്നായിട്ടുണ്ട്. ലോകത്തെ രക്ഷിക്കുമ്പോൾ സ്വന്തം മനസ്സിലെ മറക്കുന്നവരാണ് നിങ്ങൾ. ജനുവരി മാസത്തിൽ ഇമോഷണലി നല്ല മനസ്സിൽ നല്ല ഭാരം ഉണ്ടായിരുന്നു. Family, past, karma related thoughts നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തിനാ ഇത്ര സഹിക്കുന്നതെന്ന ചോദ്യവും നിങ്ങൾ ജനുവരിയിൽ ചോദിച്ചിട്ടുണ്ടാവും. സ്ലീപ്പ് ഇഷ്യൂ, ടയേർഡ്നെസ്സും എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. കരിയർ നോക്കുകയാണെങ്കിൽ റെസ്പോൺസിബിലിറ്റി നല്ല രീതിയിൽ കൂടി, പക്ഷേ അപ്രീസിയേഷനും കിട്ടിയില്ല. വർക്ക് ലൈഫ് നല്ല ഇംബാലൻസായി. നിങ്ങൾക്ക് നിങ്ങളായിട്ട് ഇരിക്കാൻ ഒറ്റയ്ക്ക് പറ്റിയുമില്ല. നല്ല ചിന്താഗതികൾ, തോട്ട്സൊക്കെ പുതിയത് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ആക്ഷനൊന്നും നിങ്ങൾ കൂടുതലും എടുത്തിട്ടുണ്ടാവില്ല. റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരുപാട് വിട്ടുകൊടുത്തു, എന്നാൽ കിട്ടുന്നത് കുറച്ചുമായിപ്പോയി. സൈലൻറ്റ് ഡിസപ്പോയിൻമെൻ്റ് ആണ്, പക്ഷേ നിങ്ങൾ അവരുടെ അടുത്ത് പാർട്ട്ണറുടെ അടുത്ത് പറഞ്ഞുമില്ല. ഫൈറ്റ് ഒരടി കൂടാണ്ട് നിങ്ങൾ എന്തായാലും ഒരു ഡിസ്റ്റൻസ് എടുത്തിട്ടുണ്ടാവും. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ സ്റ്റേബിളായിട്ട് തന്നെ ഇൻകമൊക്കെ വന്നു, പക്ഷേ പണം ഒരു സന്തോഷം നിങ്ങൾക്ക് തരുന്നില്ല. ഫാമിലി റെസ്പോൺസിബിലിറ്റി എക്സ്പെൻസ് നല്ല കൂടിപ്പോയി, അതിൻ്റെ ഒരു വിഷമമാണ് നിങ്ങൾക്ക് ഉണ്ടായത്. ഒരു മാസം നല്ല കാമാണ്, ഇടിവെട്ടിന് ശേഷമാണ് അത് കാമാവുക. കരിയറിലാണെങ്കിൽ സ്റ്റെബിലിറ്റി എന്തായാലും കുറച്ച് റിട്ടേൺ ചെയ്യും. പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ അതെന്തായാലും സ്ലോലി റെഡ്യൂസ് ചെയ്യും. സീനിയേഴ്സൊക്കെ നിങ്ങൾ എന്തായാലും വിശ്വസിച്ച് തുടങ്ങും. Teaching, counselling, health care administration, long term റോൾസിലൊക്കെ നിങ്ങൾ ഷൈൻ ചെയ്യും. പ്രൊമോഷൻ എന്തായാലും അടുത്ത് തന്നെ ഇല്ല, പക്ഷേ ജോബ് സേഫ്റ്റി നല്ല രീതിയിൽ സ്ട്രോങ് ആണ്. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ നല്ല ഫ്ലോ ആയിട്ട് തന്നെ ഒഴുകിക്കൊണ്ടിരിക്കും. വലിയ ലോസൊന്നും എന്തായാലും കാണുന്നില്ല. സേവിങ്സ് എന്തായാലും മെല്ലെ ബിൽഡ് ചെയ്യും. ഫെബ്രുവരി അവസാനം ചെറിയ ഒരു പോസിറ്റീവ് സർപ്രൈസ് എന്തായാലും പോസിബിളാണ്. ഒരിക്കലും ബിഗ് റിസ്ക് എടുക്കരുത്. ലോങ് ടേം പ്ലാനിങ് നല്ലതാണ്, അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്.
റിലേഷൻഷിപ്പിൽ ഡിസ്റ്റൻസ് ഇട്ടതും കൊണ്ട് നിങ്ങളുടെ പാർട്ട്ണർ ഫെബ്രുവരിയിൽ നിങ്ങളുടെ വില എന്താണെന്ന് മനസ്സിലാക്കും. സിംഗിൾ ആണെങ്കിൽ നിങ്ങൾ കാമായിരിക്കും. മെച്യൂർ കണക്ഷൻ എന്തായാലും ഭാവിയിൽ വരുന്നതായിരിക്കും. കല്യാണത്തെപ്പറ്റി സംസാരം കുറച്ച് പേർക്കൊക്കെ ഉണ്ടാവും, പക്ഷെ അത് ഒരുപാട് കൂടുതലായിട്ടൊന്നും പോവുകയില്ല. നിങ്ങൾ ഡ്രാമയില്ല, അതുകൊണ്ട് പീസ്ഫുൾ ബോണ്ടാണ് നിങ്ങളുടെ ഹൈലൈറ്റ്. ആരോഗ്യം നോക്കുകയാണെങ്കിൽ എനർജി എന്തായാലും ഒന്ന് ഇമ്പ്രൂവ് ചെയ്യും. സ്ലീപ്പ് എന്തായാലും ബെറ്റർ ആക്കണം, നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കണം. കിടക്കുന്നതിന് മുമ്പ് നിറയെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ദഹനത്തിന് ഒരു പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. വിദ്യ അഭ്യസിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഓർമ്മശക്തി നന്നായിട്ട് തന്നെ കൂടും. ലോങ് ടേം സ്റ്റഡി എന്തായാലും പ്ലാനിംഗ് ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. സ്പിരിച്വൽ ഹീലിംഗ് നോളജ് എല്ലാം അട്രാക്റ്റ് ചെയ്യും. ഓവറായിട്ട് സാക്രിഫൈസ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് അവോയ്ഡ് ചെയ്യുക. എല്ലാം ഞാൻ തന്നെ ഒരു മൈൻഡ് സെറ്റ് ലൂസൺ ചെയ്യണം. ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ പഠിക്കുക. ഉത്രട്ടാതി നക്ഷത്രക്കാർ പൊതുവെ ലോകത്തിൻ്റെ ഭാരം ഏറ്റെടുക്കുന്നവരാണ്. പക്ഷേ ദൈവം നിങ്ങളെ ഒറ്റയ്ക്ക് വിടാറില്ല. നിങ്ങൾ നിശബ്ദമായിട്ട് ജയിക്കുന്നവർ തന്നെയാണ്.